എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ജഡയങ്കാവ് എല്ലാ സുഹൃത്തുക്കളും ജഡയങ്കാവ് ദേവി ക്ഷേത്രത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ സ്വയം ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ ജഡയങ്കാവ് ദേവി ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ്, കഴിഞ്ഞ 6 വർഷമായിട്ട് ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് വി ശശിധരൻ നായർ. ഇത് സെക്രട്ടറി ജെ പത്മകുമാർ ചിറയത്ത്. അദ്ദേഹം കഴിഞ്ഞ 2011 മുതൽ 2011, അതായത് ഒരു 15 വർഷമായിട്ട്, ഏകദേശം 14 വർഷമായിട്ട് അദ്ദേഹം സെക്രട്ടറിയാണ്. ഇത് അദ്ദേഹത്തിനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെങ്കിൽ പോലും ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളുടെയും ഒരു ചീഫ് കോർഡിനേറ്ററാണ് അദ്ദേഹമാണ്. ക്ഷേത്രത്തിൻ്റെ ആദ്യകാലത്ത് ശ്രീകോവിൽ പണിയുന്നതിനും ക്ഷേത്രം ഇന്നത്തെ നിലയിലേക്ക് കൊണ്ടുവരുന്നതിനും കാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലെ ഒരു നവാഹമല്ല, നമ്മുടെ അഷ്ടബന്ധ കലശം നടത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ എല്ലാ കമ്മിറ്റിയുടെയും സബ് കമ്മിറ്റികളെ എല്ലാം ഒരു ചീഫ് കോർഡിനേറ്ററാണ് ചിറയത്ത് അജിത് കുമാർ. ജഡയങ്കാവ് ദേവീക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പഴക്കം എത്ര വർഷമാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെല്ലാം ക്ഷേത്രത്തിനോട് ചേർന്ന് താമസിക്കുന്ന ഭക്തരാണ്. എത്ര വർഷം കൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഇത് ഞങ്ങൾക്ക് ആർക്കും അറിഞ്ഞില്ല. ഞാനൊക്കെ ജനിച്ച നാൾ തൊട്ട്, ഇപ്പം 72 വയസ്സുണ്ട്. ഞങ്ങളൊക്കെ ജനിച്ച നാൾ തൊട്ടേ ഈ ക്ഷേത്രത്തിൽ നല്ലൊരു കാവും ആ കാവിനോട് ചേർന്ന് ഒരു ശ്രീകോവിലും, ഇപ്പോൾ ശ്രീകോവിലിനോട് ചേർന്ന് നടപ്പന്തൽ, അതുപോലെ തന്നെ പുറത്ത് ഒരു ലൈബ്രറി, നല്ലൊരു ഓഫീസ് ബിൽഡിങ്, പിന്നെ ഒരു നല്ല ഒരു ഗ്രൗണ്ട്, ഇതെല്ലാം തന്നെ ഉണ്ട്. ഈ ക്ഷേത്രത്തിന് അതിൻ്റെ ഏരിയ എന്ന് പറയുന്നത്, അതായത് നമ്മൾ നാട്ടുകാർ ചേർന്ന് കുറച്ച് സ്ഥലം ഈ ഗ്രൗണ്ടിനോട് ചേർന്ന് 14 സെൻറ്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ബാക്കി സ്ഥലം സർക്കാർ പുറമ്പോക്കാണ്. അത് പതിച്ചു കിട്ടുന്നതിന് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ഗവൺമെൻറ്റിലൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഇതിൻ്റെ ഈ കാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ അപൂർവം ആയിട്ടുള്ള വൃക്ഷങ്ങൾ, വളരെ പഴക്കമുള്ള വൃക്ഷങ്ങളൊക്കെ ഈ കാവിലുണ്ട്. അതായത് നമ്മൾ പുരാണത്തിലൊക്കെ ഈ മരൂരി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഈ മരൂരി, അതായത് പണ്ട് ഈ സന്യാസിമാരൊക്കെ ഈ ഉടുക്കുന്ന വസ്ത്രങ്ങൾ, ഇതിന് പകരം നമ്മൾ ഉടുക്കുന്ന ആ മരൂരി വൃക്ഷങ്ങളൊക്കെ നമ്മുടെ ഈ കാവിൽ ഇപ്പോഴും നിൽപ്പുണ്ട്. വളരെ പഴക്കമുള്ള മാവുകളും, അതായത് ഈ സമീപ സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ഒരു കാവാണ് ഈ ജഡയൻകാവ് ദേവീക്ഷേത്രത്തിനോട് ചേർന്നുള്ള കാവ്. ഇപ്പം നമ്മൾ ഒരു അഷ്ടബന്ധ കലശം നടത്താനുള്ള കാരണം, നമ്മൾ ഈ കോവിഡിന് ശേഷം ഒരു 3-4 വർഷം, 3 വർഷത്തോളം ക്ഷേത്രത്തിൽ അല്പം പ്രവർത്തനം, അതായത് കോവിഡിൻ്റെ ഇതുകൊണ്ട് ഉത്സവം അതും ഇതൊന്നും നടന്നില്ല, നവാഹങ്ങളൊന്നും നടന്നില്ല. അപ്പം ആ സമയത്ത് അഷ്ടബന്ധ കലശം യഥാർത്ഥത്തിൽ 12 വർഷം കഴിയുമ്പോൾ നടത്തേണ്ടതായിരുന്നു. അന്ന് നടത്താൻ സാധിച്ചില്ല. ജ്യോത്സ്യം നോക്കിയപ്പോൾ അത് നടത്തേണ്ട സമയം കഴിഞ്ഞുവെന്നും അതുകൊണ്ട് ഇമ്മീഡിയറ്റായിട്ട് നടത്തണമെന്നും പറഞ്ഞു. അതുകൊണ്ട് നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് നമ്മൾ ഒരു കമ്മിറ്റി എടുത്തിട്ട് ഇപ്പം ഈ 7-ാം തീയതി, അതായത് മറ്റന്നാൾ, ഒരു സാംസ്കാരിക സമ്മേളനം, നാട്ടുകാരുടെ ഒരു സാംസ്കാരിക സമ്മേളനവും അതോടൊപ്പം തന്നെ 10, 11, 12 3 ദിവസങ്ങളിൽ പൂജയും 12-ാം തീയതി അഷ്ടബന്ധ കലശം, രാവിലെ അഷ്ടബന്ധ ലേപനം നടത്താനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ സാംസ്കാരിക സമ്മേളനം തന്നെ വളരെയധികം നല്ല ഒരു കൂട്ടായ്മ, അതായത് നാട്ടുകാരുടെ ഒരു കൂട്ടായ്മ ഉണ്ട്. അന്നേ ദിവസം ഞങ്ങളുടെ ആ ക്ഷേത്രത്തിൻ്റെ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്ന ആ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്ന ഏരിയയിൽ താമസിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഈ വർഷം +2-നും SSLCക്കും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖല, പിന്നെ എഞ്ചിനീയറിങ്, ഡോക്ടറേറ്റ് കിട്ടിയവരെ ഇവരെ എല്ലാവരെയും അതിപ്പം നമ്മൾ കളക്ട് ചെയ്തപ്പം 35 കുട്ടികളോളം ഉണ്ട്. ഈ 35 കുട്ടികളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അത് പിന്നെ അതോടൊപ്പം തന്നെ സാംസ്കാരിക സമ്മേളനത്തിൽ നമ്മൾ നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്, വിശിഷ്ട വ്യക്തികൾ ആണ് വരുന്നത്. ഈ സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞാൽ ഈ 10, 11, 12 3 ദിവസത്തെ പൂജാ ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് അന്നദാനം, വൈകുന്നേരം പ്രഭാത ഭക്ഷണം, അതുപോലെ തന്നെ ഈ പൂജകൾ അത് അനുബന്ധിച്ച് എല്ലാ കാര്യങ്ങളും. ഈ അവസാനത്തെ ദിവസം ശിവക്ഷേത്രവുമായിട്ട് വളരെയധികം ബന്ധമുള്ളതിനാൽ അവിടെ നിന്ന് ഒരു താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഐതിഹ്യമൊക്കെ സെക്രട്ടറി വിശദീകരിക്കും. അപ്പം ഇതൊരു വലിയ ഒരു വിജയമാക്കി തീർക്കുന്നതിന് ഈ മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരണം. അതാണ് എൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എൻ്റെ അഭ്യർത്ഥന. സെക്രട്ടറി സംസാരിച്ചു.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, നമ്മൾ ഇതിനു മുന്നേ ഇവിടെ ജഡയങ്കാവിൻ്റെ പേരിൽ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാ സാന്നിധ്യ സഹായ സഹകരണങ്ങൾ അവിടെ ഉണ്ടാകണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. ജഡയങ്കാവ് ദേവീക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പ്രതിപാദിക്കുന്ന ഒരു കഥയാണ് ജഡയങ്കാവിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയാറുള്ളത്. പണ്ട് തൃശ്ശൂരുള്ള ഒരു മനയിലെ ബ്രാഹ്മണ കുടുംബത്തിന് കുട്ടികളില്ലാതിരിക്കുകയും അങ്ങനെ നേർച്ചകളുടെ ഫലമായി കുട്ടികൾ ഉണ്ടാവുകയും അതിൻ്റെ ജാതകം പരിശോധിച്ചപ്പോൾ സർപ്പദംശനമേറ്റ് മരിക്കുമെന്ന് ജ്യോത്സ്യം പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫലമായി അവർ അതിനെന്താണ് പ്രതിവിധി എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ശിവക്ഷേത്രങ്ങളിൽ പോയി ഭജനം ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ പല ക്ഷേത്രങ്ങളിലും ഇരുന്നിട്ടും അതിന് ഫലമുണ്ടാവാത്തതുകൊണ്ട് ചെങ്ങന്നൂരിൽ ഇരുന്നപ്പോൾ ഒരു മുനീശ്വരൻ വന്ന് നിങ്ങൾ പടിഞ്ഞാറ്റിങ്കര ശിവക്ഷേത്രത്തിൽ, കൊട്ടാരക്കര പടിഞ്ഞാറ്റ ശിവക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ അവിടെ വന്ന് 41 ദിവസത്തെ വ്രതമെടുത്ത് അവിടെ എന്താണ് അവിടെ ഇരുന്നു. അപ്പം 41-ാം ദിവസമായപ്പോൾ ഒരു അശരീരി കേൾക്കുകയും സർപ്പം വന്ന് അദ്ദേഹത്തെ കടിക്കാൻ വരുമ്പോൾ ഗരുഡൻ വന്ന് ഈ സർപ്പത്തെ കുത്തിക്കൊണ്ടുപോയി. പോകുന്ന വഴിക്ക് പാമ്പിന് ആ സർപ്പം 3 കഷ്ണങ്ങളായി മുറിയുകയും ഒരു കഷ്ണം നമ്മുടെ പടിഞ്ഞാറ്റ അമ്പലത്തിനോടത്തുള്ള കാവിൽ വീഴുകയും അതിൻ്റെ ജഡം വീണ ഭാഗമാണ് ജഡയങ്കാവെന്നാണ് അറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ജഡയങ്കാവിനെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കുറേ ഒരു അമ്പലം എന്നതിലുപരി അവിടെ അമ്പലത്തിൻ്റെ ഭക്തിപരമായ കാര്യങ്ങൾക്കോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചികിത്സാ സഹായങ്ങൾ, പഠിക്കാൻ കുട്ടികൾക്ക് സഹായങ്ങൾ, ഇങ്ങനെ കുറേ സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ചില സാങ്കേതിക കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അത് ചെയ്യുവാൻ കഴിഞ്ഞില്ല. പക്ഷെ നമ്മൾ ഈ വർഷം മുതൽ അത് പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിന്നെ ജൂലൈ 7-ാം തീയതി വൈകിട്ട് പിന്നെ പ്രസിഡന്റ് ബി ശശിധരൻ നായർ സാറിൻ്റെ അവരുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ച് പൊതുസമ്മേളനം Kottarakkara taluk union NSS union president Shri G Thankappan Nair അവർ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രതിഭകളെ, അതായത് പ്രതിഭകൾ എന്ന് പറയുമ്പോൾ PhD holders ഉണ്ട്, നമ്മൾ രണ്ടുപേരും PhD holders ഉണ്ട്, റാങ്ക് കിട്ടിയവരുണ്ട്. അങ്ങനെയുള്ള 40ഓളം ആൾക്കാരെ നമ്മൾ വേദിയിൽ വെച്ച്, അതായത് സുപ്രസിദ്ധ ചലച്ചിത്ര നിർമ്മാതാവ് പടിഞ്ഞാറ്റിങ്കര ശിവക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റുമായ ശ്രീ വിനായക അജിത് കുമാറാണ് ചെയ്യുന്നത്. അതുപോലെ മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത് ശ്രീ കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ SR രമേശാണ്. പിന്നെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കൊട്ടാരക്കര താലൂക്ക് NSS union പ്രസിഡന്റാണ്. അതുപോലെ ആശംസാ പ്രസംഗം നടത്തുന്നത് ശ്രീ പി ചിറയത്ത് അജിത് കുമാർ, ശ്രീ പി രാധാകൃഷ്ണൻ, ശ്രീജിത്ത് നമ്മുടെ പടിഞ്ഞാറ്റിങ്കര വാർഡ് കൗൺസിലർ, പിന്നെ മാതൃസമിതി റെപ്രസെന്റ് ഉഷാകുമാരി, പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരാണ് ആശംസാ പ്രസംഗങ്ങൾ നടത്തുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടികളിലെല്ലാം മാധ്യമത്തിന്റെ പങ്ക് എന്ന് വളരെ വലുതാണ്. കാരണം ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ എല്ലാം സഹായം ആവശ്യമാണ്. നിങ്ങളുടെ എല്ലാം സാന്നിധ്യം എന്നും അവിടെ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ വാർത്തകൾ, ഈ ഇതിന്റെ എല്ലാം വിപുലമായ വാർത്തകൾ നമ്മൾ പിന്നെ നിങ്ങൾ നൽകണം. അതോടൊപ്പം തന്നെ അവിടെ ജനയങ്കാവ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനയങ്കാവിൽ തന്നെ ജനയങ്കാവ് കമ്മിറ്റി, അതോടൊപ്പം ജനയങ്കാവ് മാതൃസമിതി, ജനയങ്കാവിൽ മതപാഠശാലയുണ്ട്, നല്ല ഒരു 10-4000-ത്തോളം പുസ്തകങ്ങളുടെ ശേഖരമുള്ള ഒരു ലൈബ്രറി ഉണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ ഒരു നാടിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളുടെയും ഒരു സംഗ്രഹമാണ് ജനയങ്കാവ്. അല്ലാതെ ഭക്തിയുടെ മാർഗത്തിലൂടെ അല്ലാതെ സാംസ്കാരികപരമായ പല കാര്യങ്ങളും ഇനി ഞങ്ങൾ അവിടെ ഉദ്ദേശിക്കുന്നത് അവിടെ കുട്ടികളെ കലാവാസനയുടെ കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള വാദ്യോപകരണങ്ങൾ, പാട്ട് ഇവ പഠിപ്പിക്കാനുള്ള ഒരു ശ്രമവും ഞങ്ങൾ തുടങ്ങുന്നുണ്ട്. ഇതിലെല്ലാം വിപുലമായ പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചിങ്ങ 1-ന് സമൂഹ ഗണപതി ഹോമം, ചിങ്ങമാസത്തിലെ ആയില്യം, നവരാത്രി മഹോത്സവം, അതുപോലെ ഡിസംബർ 21 മുതൽ ഭാഗവത സപ്താഹ ഇത് വിപുലമായി നടത്തുന്നു. മീനഭരണി ഉത്സവം വളരെ വിപുലമായി ഈ വർഷം നടത്തുവാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിനെല്ലാം നിങ്ങളുടെ സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാം വിശദമായി തന്നെ ഇവിടെ പ്രസിഡന്റും സെക്രട്ടറിയും സംസാരിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഒരു നല്ല കാവുകളാൽ നിബിഡമായ ഒരു നമ്മുടെ പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലൊന്നും ഇങ്ങനെ ഒരു ദേവീക്ഷേത്രമില്ല. നാഗചൈതന്യമുള്ള നാഗകന്യകയായിട്ടുള്ള ദേവിയാണ്. തീർച്ചയായും അത് അവിടെയുള്ള ആളുകൾ, അവിടെ വരുന്ന ഭക്തജനങ്ങളെല്ലാം ദേവി ദേവി എന്ന് വിളിച്ച് അത് ദേവിയായി പൂർണ്ണരൂപത്തിൽ ആ ദേവിയുടെ സാന്നിധ്യമായി മാറി. നല്ല തിരക്കുള്ള നല്ല അന്തരീക്ഷമുള്ളൊരു ക്ഷേത്രമാണ്. അവിടെ വരുമ്പോൾ അറിയാം നിങ്ങളുടെ എല്ലാം ഒരു സാന്നിധ്യം ഏതെങ്കിലും ഈ ദിവസങ്ങളിൽ ഒരു ദിവസം ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിന് വേണ്ടുന്ന ഒരു പ്രാധാന്യം, നല്ല ഒരു ക്ഷേത്രമാണ്. നല്ല സമാധാന അന്തരീക്ഷമുള്ള, നല്ല ഐശ്വര്യമുള്ള വനം കണ്ടു കഴിഞ്ഞാൽ വനത്തിൻ്റേതായിട്ടുള്ള ഒരു ഫോറസ്റ്റ് ഏരിയ പോലുള്ള ഒരു കാവാണ്. അപ്പം അവിടെ വൈഷ്ണവത്തിനും ശൈഷവത്തിനുമുള്ള നാഗരാജാവിൻ്റെ സാന്നിധ്യമുള്ള ഏക ക്ഷേത്രമെന്ന് വേണമെങ്കിൽ പറയാം ഈ പ്രദേശങ്ങളിലുള്ള. അങ്ങനെയുള്ള ഒരു ചൈതന്യം നിറഞ്ഞൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം കൊടുത്ത് സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാൻ.
അതേപോലെ ഇത്രയും നല്ലൊരു കാവ് കൊട്ടാരക്കര ടൗണിന്റെ മധ്യത്തില് ഇത്രയും നല്ലൊരു കാവ് കാണാൻ പ്രയാസമാണ്. കാര്യം എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് കാണുന്ന അതേ വലുപ്പത്തിലുള്ള കാവും പിന്നെ ആലും പിന്നെ ഈ ശശിയേട്ടൻ പറഞ്ഞ പോലെ ഈ എന്താണ് മരവുരി പിന്നെ അതെല്ലാം ഉള്ള നിബിഡം നല്ല വളരെ ഇടതിറങ്ങി വളരുന്ന ഒരു കാവാണ്. പക്ഷെ അതിനകത്ത് കയറുന്ന AC അറ്റ്മോസ്ഫിയറാണ്. അല്പസമയം അത് ഇരിക്കുന്നത് നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ്. അതുകൊണ്ട് നിങ്ങൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും സന്തോഷമൊക്കെ അവിടെ വന്നിട്ട്, മിക്കവാറും എല്ലാവരും അവിടെ വന്നിട്ട് എന്നാലും ഇനിയും നിങ്ങളെല്ലാം സമയം കിട്ടുമ്പോൾ എത്തണമെന്ന് മാത്രം പറയും.
ഞാൻ ആ കാവിൽ വന്നിട്ടുണ്ട്.
ആ
നല്ലൊരു കാവാണ്. ആ എതിരും പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ആ ഒരു ആ മരത്തിൻ്റെ പേരെന്തുവാ ആ കെട്ടി വെച്ചിരിക്കുന്ന?
ഓപ്പോസിറ്റ് അതെ.
പേര്
പേര മരമാണ്.
പേരാൽ പേരാൽ.
അല്ല, ഞാൻ അവിടെ വന്നിട്ടുണ്ട്. നല്ല അന്തരീക്ഷമാണ് അവിടെ, കാവും നല്ലതാണ്. ഞാൻ ഒരു പോസിറ്റീവ് എനർജിയാണ് അവിടെ.
നല്ല അറ്റ്മോസ്ഫിയർ, ഭയങ്കര ആര് വന്നാലും അകത്ത് കയറിയാലും ആ ഒരു വളരെയധികം ഒരു പോസിറ്റീവ് സാഹചര്യം.
പോസിറ്റീവ് എനർജിയാണ്. ആന്നാ, എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
Sasidharan Nair, B Sasidharan Nair.
എന്റെ പേര് B Sasidharan Nair.